മണലൂർ സത്രം ഉറുമ്പിൻ തേവർ ശിവക്ഷേത്രത്തിൽ നടന്നുവരുന്ന ശ്രീമദ് രാമായണ സപ്താഹ യജ്ഞം ആരംഭിച്ചു. ഗുരുവായൂർ മണിസ്വാമി നേതൃത്വം നൽകി. ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ രാമായണ പാരായണം നടത്തി. എല്ലാ ദിവസവും മരുന്നുകഞ്ഞി വിതരണവും അന്നദാനവുമുണ്ട്. യജ്ഞത്തിന്റെ അവസാന ദിവസമായ ഓഗസ്റ്റ് പതിനൊന്നിന് രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹവനം, അവഭേദ്യ സ്നാനം, അന്നദാനം എന്നിവ ഉണ്ടാകും. ചടങ്ങുകൾക്ക് ശ്രീ ശിവക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ ഒ എസ് ശരത്ത്, മധുസൂദനൻ, സതീഷ് ബാബു, മോഹനൻ കോലാട്ട്, ഉണ്ണികൃഷ്ണൻ എമ്പ്രാന്തിരി, സുധീർ ലാൽ എന്നിവർ നേതൃത്വം നൽകി.
കാര്യങ്ങളെല്ലാം അറിയിച്ചുണർത്തിയ കാരണവും കണ്ടു പങ്ക് കണ്ട അനുജൻ എങ്കിലോ വൈരികളെ കൊല ചെയ്ത് ഞാൻ സങ്കടം തീർത്തു വരുവൻ എന്നിങ്ങനെ ചെല്ലിപ്പുറപ്പെട്ട നേരം മഹോദരൻ മെല്ലെ തൊഴുതു പറഞ്ഞ അത് നേരം. പേടിച്ചു പോയ രാക്ഷസന്മാരെല്ലാം വന്ന കുംഭാരന്റെ അടുത്ത് വന്ന് വളരെ വിചാരിതനായിട്ട് പറഞ്ഞു, ഞങ്ങൾ എന്തിനാ ഉണർത്തിയെന്നറിയോ? അതെ, ചേട്ടൻ പറഞ്ഞിട്ട് ഉണർത്തിയതാണ്. സംഗതി ഇങ്ങനെ ഇപ്പൊ ഒരു വല്ലാത്ത കഷ്ടത്തിലാണ്.